ആയ കാലത്തെങ്കലായിരിക്കുന്ന പൊന്നരി അവണങ്ങാട് നാൾക്ക് നാട് കൊണ്ടേ കെട്ട് നോറ്റ് നശിച്ചു പോകാറായ വഴിമൂലം കൊണ്ടേ ഉണ്ണീ മക്കളായിരിക്കുന്നു. പൊന്നയിറ്റിച്ചിരുന്ന നല്ലെങ്കിൽ മാതാവിനോട് പറയുന്നു ഒരു നേരത്ത് പൊന്നയിറ്റിച്ചിരുന്ന നല്ലെങ്കിൽ മാതാവ് പറഞ്ഞു കാണുന്ന മക്കളെ നിങ്ങളായിരിക്കുന്നടാ കണ്ണാഞ്ചര വലിയമ്മാവന്റെ 47 അങ്കക്കളരിയോടെ ഒന്ന് പോകേണോ. കണ്ണാഞ്ചര വലിയമ്മാവന്റെ 47 അങ്കക്കളരിയിലായിരിക്കുന്നടാ മക്കളെ വെട്ടി വിന തുറന്നു കരയിരിക്കുന്ന ഒറ്റകാലുള്ള വട്ടശ്രീ വേടം പരിമകളിൽ അരയിരിക്കുന്ന വിഷ്ണുവിന്റെ മായത്തിൽ പിറന്നൊരു മകനെ അസുരാഗുരു പൊന്നുണ്ണി വിഷ്ണുമായേ അമ്മയ്ക്ക് ശ്രീധനമായി അമ്മാവനോട് അഴകായി തോറ്റി തന്നയക്കാൻ നിങ്ങളൊന്ന് അരുളി ചെയ്യണമെന്ന് പറഞ്ഞു കാണുന്നു മാതാവ്. ആയ നേരത്തെങ്കിലായിരിക്കുന്ന മക്കളെ നിങ്ങളായിരിക്കുന്നടാ തൊടുകുളം പോയി കുളികുറി ദേവാരിതം കഴിഞ്ഞു വരിക. ആയ നേരത്ത് ഉണ്ണി മക്കളായിരിക്കുന്നു. തൊടുകുളം പോയി കുളികുറി ദേവാരിതം കഴിഞ്ഞു വന്നു. അമ്മയുടെ വലം കയ്യാലെ അഞ്ചര സക്കരകളാലെ നല്ലൂര് ഊണും കഴിഞ്ഞു. ചെറിയൊരു തിരക്കെട്ട് പണ്ടം എടുത്തേറ്റി പൊന്നരേ പണങ്കാടിന്റെ പത്തേമാനമെന്ന വള്ളിപ്പോർപടി ഇടകടന്ന് വഴിയാലെ വഴി പോരുന്ന നേരൂ. വലിയന്തിക്കാട് കിടക്കുന്നു, ചെറിയന്തിക്കാട് കിടക്കുന്നു, കാനാനികാരമുക്ക് ഏനമ്പാകതോട് കിടക്കുന്നു, പാങ്ങപാവറ്റി ഓണല്ലൂര് മണലൂര് ദേശങ്ങൾ കിടക്കുന്നു. കണ്ണാഞ്ചര വലിയമ്മാവന്റെ 47 അങ്കക്കളരിയോടെ നിമരം ചെല്ലുന്നു മക്കളാണ്. ആയ നേരത്തെങ്കിലായിരിക്കുന്നു അമ്മാവൻ പൊന്നുണ്ണി വിഷമായക്ക് വേണ്ടുന്ന ഇടിപിടി മലർന്നരിപ്പണം കല്ലുചാരായം കോഴി വെച്ച് വരട്ടെ. നേദ്യം കഴിഞ്ഞ് പൊന്നുണ്ണി വിഷമായുടെ പൂജയും കഴിഞ്ഞ് കൈകൂലി പടക്കൂട്ടിന്റെ തിരുമുൻപാകെ അരയിരിക്കുന്നു. ഒരു നേരത്തെങ്കിലായിരിക്കുന്നു ഉണ്ണി മക്കളെ കാണുമ്പോ അമ്മാവൻ ചോദിച്ച് കാണുന്നു, എന്തിനെ കൊണ്ട് മക്കളെ, ഏതിനെ കൊണ്ട് മക്കളെ പൊന്നരിയ വണങ്ങാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരാ കാര്യം എന്ത്?
അപ്പോൾ പറഞ്ഞു കാണുന്നു ഉണ്ണി മക്കള്, അമ്മാവാ അമ്മാവാ, ഞങ്ങളുടെ പൊന്നരേ വണങ്ങാട് അമ്മാവാ, കറത്തുള്ളി കണ്ടർ പണിക്കന്മാരുടെ ഒടിയടി മാട്ടുമാരണം മുച്ചാടനോ സമ്പന്ന മോഹന പ്രവർത്തികൾ കൊണ്ട് അമ്മാവാ ഞങ്ങളുടെ പൊന്നരേ വണങ്ങാട് നാൾക്ക് നാള് കൊണ്ട് കെട്ടു നോറ്റ് നശിച്ചു പോകാറായി അമ്മാവ. ആയതുകൊണ്ട് നിങ്ങളുടെ നേർപ്പങ്ങള് അമ്മാവാ ഞങ്ങളെ ഇങ്ങോട്ട് ചൊല്ലി പറഞ്ഞയച്ചതാണ് എന്ന് അരുളി ചെയ്യുന്ന നേരൂ. അമ്മാവന്റെ അങ്കക്കളരിയിലായിരിക്കുന്ന അമ്മാവ ഐങ്കോലിപ്പടക്കൊട്ടിൽ ഒറ്റക്കാലുള്ള പട്ടശ്രീപീഠം പരിമുകളിൽ അരയിരിക്കുന്ന വിഷ്ണുവിന്റെ മായത്തിൽ പിറന്ന ഒരു മകനെ അസുരാ ഗുരു പൊന്നുണ്ണി വിഷ്ണുമായി അമ്മാവാ അമ്മയ്ക്ക് ശ്രീധനമായി ഞങ്ങൾക്ക് അഴകായി തോറ്റി തരികണോ. ആയതിനെ കേൾക്കുന്ന ഒരു നേരത്തെ ഉണ്ണി മക്കളുടെ തൃക്കിട്ട് പാണ്ഡം കൊണ്ട് മേടമെന്ന ചരരാശിയിൽ കൊണ്ട് കിടറക്കി വെച്ചു. ഉണ്ണി മക്കളോട് പറഞ്ഞു, നിങ്ങൾ മക്കളെ തൊടുകുളം പോയി കുളികുരി ദേവാരിതം കഴിഞ്ഞു വരിക. ഉണ്ണി മക്കള് തൊടുകുളം പോയി കുളികുരി ദേവാരിതം കഴിഞ്ഞു വന്നു. കല്ലിന്മേൽ കർമ്മം കടപത്ത് മന്ത്രങ്ങളെ കൂരി കഴിവെച്ചു. ലാടം പതിച്ച തിരുനെറ്റി തടത്തിലെ മൂലഭസ്മക്കുറിയും വരച്ചു. അമ്മാവന്റെ ഐങ്കോലിപ്പടക്കൊട്ടിലിന്റെ തിരുമുൻപാകെ വന്നു തേരൊഴിഞ്ഞു നിലനിൽക്കുന്ന നേരൂ. ആയ നേരത്തിങ്കലായിരിക്കുന്നു അമ്മാവൻ ഉണ്ണി മക്കളെ ആദ്യമുന്നം കിഴക്കൂട്ട് തിരിച്ചേറിയിരുത്തി അസ്തമനാകുല പർവ്വതം നോക്കി അമ്മാവനും മലയിരുന്നു. ആനക്കൊമ്പ് കൊണ്ടുള്ള 8 പലകയുള്ള മൂലമണി ഗ്രന്ഥം എടുത്തു ഉണ്ണി മക്കളുടെ വലങ്കയിൽ കൊണ്ടു കൊടുത്തു. പൊട്ടിച്ച് പൊടി തുടച്ചു. വകഞ്ഞു വായിക്കുന്ന ഒരു നേരത്ത് ചേലേറുമ പൊൻകിരീടമ മകരപടിപടി കുണ്ടലമ നൽപതക്കം ചാരുശ്രീ പൂണനൂലി തിരുവയറിന്മേലൊട്ട് മപ്പൊട്ടുടുപ്പ് മാലോല പൊന്മുടിങ്കൂല് വലതുകരമതിൽ വാമൈകപാലം ചേരുമ്പോ തെൻപുറത്തം അമരുമൊരു ചാത്തനേ കൈതൊഴുന്നേ കാർവർണം കോമളാംഗം കനകമണിലസൽ തൃക്കിരീടോജ്വലാഭം കാർവേണി ചന്ദ്രപാലം സരസിജനയനം പുഞ്ചിരി പൂമുഖാബ്ജം സർവാംഗം സ്വർണഭൂഷ പരിലസിതമയം സ്തോത്രവേത്ര വിരാമം സർവജ്ഞം ധ്യായ ദേവാ പരമശിവസുതം ശ്രീമഹാ വിഷ്ണുമായ എന്നിങ്ങനെയുള്ള മാലമന്ത്രങ്ങള്, ധ്യാനമന്ത്രങ്ങള്, പുഷ്പാഞ്ജലി കർമ്മങ്ങള്, ഐങ്കോണി ചക്രങ്ങള്, ചടങ്ങ് മുദ്രകളൊക്കെ വെവ്വേറെ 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 കണ്ടറിഞ്ഞ് പഠിക്കുന്ന മക്കളാ.
41 നാല് ദിവസം ചെല്ലുമ്പോ ഉണ്ണി മക്കള് ചവിട്ടിയ ചവിട്ടടിയിലെ ഞൊടിച്ച ഞൊടിയടിയിലെ പൊന്നുണ്ണി വിഷമായ വീരയാർ വിളയാടപ്പെട്ട് കണ്ടു. അന്നേരത്തെങ്കിലായിരിക്കുന്നു അരിയുമ്പോ വാലാവാകിച്ചു ഉണ്ണി മക്കളുടെ വലം കയ്യിൽ കൊടുത്തു. അമ്മാവൻ പറഞ്ഞു കാണുന്നു, ഉണ്ണി മക്കളെ നിങ്ങളായിരിക്കുന്നടാ പൊന്നരെ. അവൻ അങ്ങാട്ടൂടെ പോവുകയാണ്. ഐങ്കൂലി പടക്കൊട്ടില് തച്ചന്റെ കണക്കിൽ പിഴയ്ക്കാതെ കണ്ട് വെട്ടിപ്പണി കഴിപ്പിക്കണോ. ഒരിക്കപ്ലാവിന്റെ കട മുറിപ്പിച്ചു, ഒറ്റക്കാലുള്ള വട്ടശ്രീ പീഠം വരെ പണി കഴിപ്പിച്ചു. ഐങ്കോലി പടക്കൊട്ടിലെ പൊന്നുണ്ണി വിഷമായ കൊടി വെച്ച് പൂജിച്ചെന്ന് വന്നാലേ വരാത്ത കാര്യങ്ങൾ പൊന്നുണ്ണിമായ വരുത്തിത്തരും മക്കളെ, നടക്കാത്ത കാര്യങ്ങൾ നടത്തിത്തരും. 4 8 57 കാതം കൊടുകുമല 900 കാതം പൊന്നുണ്ണി വിഷമായുടെ പേരും പ്രശസ്തിയും പൊന്നരിയ വണങ്ങാടും നിങ്ങളും തേരി തെളിങ്ങി അറിയിരിക്കുവാൻ കുറ്റമില്ല കുറവില്ല എന്ന് അരുളി ചെയ്യുന്നു അമ്മ. ആയ നേരത്തിങ്കലായിരിക്കുന്നു ഉണ്ണി മക്കളെ അമ്മാവന് പട്ടും പല സമ്മാനം കൊടുത്തു. എമ്പോന്തയം കൊണ്ട് വലിയന്തിക്കാട് ചെറിയന്തിക്കാട് കാനാണി കാരമൊക്കിയനമാക്കത്തോട് വാങ്ങ് പാവറ്റി ഓണല്ലൂര് മണലൂര് ദേശങ്ങളെ കൂടി മണ്ടി ഇടകടന്നു. നേരത്തിങ്കലായിരിക്കുന്ന പൊന്നരെ അവൻ അങ്ങാട്ടൂടെ നിമരം ചെല്ലും 100 നേരത്ത് പൊന്ന് ഏറ്റിച്ചിരുന്ന നല്ലെങ്കിൽ മാതാവ് കണ്ടറിഞ്ഞു. ഉണ്ണി മക്കളോട് ചോദിച്ചു, മക്കളെ നിങ്ങളായിരിക്കുന്നടാ കണ്ണാഞ്ചിറ വലിയമ്മാവന്റെ തന്റെ നേരാങ്ങളയുടെ അരികിൽ ചെന്നിട്ട് അമ്മാവൻ നിങ്ങൾക്ക് പൊന്നുണ്ണി വിഷമായി അഴകായി തോറ്റി തന്നയച്ചു. ആയിരുന്നെ കേൾക്കുമ്പോ ഉണ്ണി മക്കളോട് പൊന്നിട്ടിച്ചിരുന്നല്ലെങ്കിൽ മാതാവിനോട് നിന്ന് അരുളി ചെയ്യുന്നു മക്കളാണ്. നിങ്ങളായിരിക്കുന്ന മാതാവേ ഇവിടേക്കെടുത്ത വിശ്വകർമാവിനെ ആളയച്ചു വരുത്ത തെങ്ങഞ്ച് മുറിക്ക, കവുങ്ങഞ്ച് മുറിക്ക, ഈടുള്ള മരങ്ങൾ മുറിക്ക, വരിക്ക പ്ലാവിന്റെ കട മുറിപ്പിക്ക, ഒറ്റക്കാലുള്ള വട്ടശ്രീപീഠം പണി കഴിപ്പിക്ക. ആയതിനെ കേൾക്കുന്ന ഒരു നേരത്ത് പൊന്നീറ്റിച്ചിരുന്നല്ലെങ്കിൽ മാതാവ് ദേശത്തടങ്ങിയ വിശ്വകർമാവിനെ ആളയച്ചു വരുത്തി തെങ്ങഞ്ച് മുറിച്ചു, കവുങ്ങഞ്ച് മുറിച്ചു, ഈടുള്ള മരങ്ങൾ മുറിച്ചു, വഴിക്കപ്ലാവിന്റെ കട മുറിപ്പിച്ചു, ഒറ്റക്കാലുള്ള വട്ടശ്രീ പീഠം പണി കഴിപ്പിച്ചു. വിശ്വകർമാവിന് പട്ടംപള സമ്മാനങ്ങളും കൊടുത്ത് വിശ്വകർമാവ് പോയി മറഞ്ഞ വിശേഷം കൊണ്ടായിരിക്കുന്നു. ഐകോലി പടക്കൊട്ടിൽ കടന്നു ഉണ്ണി മക്കള് കുളിക്കുരുദേവാരിതം കഴിഞ്ഞു വന്നു. കല്ലിന്മേൽ കർമ്മം കടവത്ത് മന്ത്രങ്ങളെ കൊഴുക്ക് വിളിച്ചു. ഐങ്കോലിപ്പടക്കൊട്ടിൽ കടന്നു നിന്നു. ഒറ്റക്കാലുള്ള വട്ടശ്രീപീഠം കൈമൂറിയെടുത്തു. അടിച്ചു തെളിച്ചു. നിറപറ മണിവിളക്കേഴിൽ കൊണ്ട് നിറപറ മണിവിളക്കേഴും കൊണ്ട് പുലർത്തി വെച്ചു. അന്നേരത്ത് വേണ്ടുന്ന ഇടിപൊടി മറതരിപ്പണം കല്ലുചാരായം കോഴി വരട്ടി നേദ്യവും വെച്ചു. അരിയമ്പോ ആരയാവാഹിച്ചു. ചെമ്പ് മൊന്തയിൽ നിന്ന് പൊന്നുണ്ണി വിഷമായി പൊന്നരെ അവണങ്ങാട്ടിൽ കൊടി വെച്ച് പൂജിക്കുന്ന കാലമോ. അങ്ങനെ 4 8 52 കാതം കൊടുക്കുമല 900 കാതം പൊന്നുണ്ണി വിഷമായേ പേര് കെട്ടി അങ്ങനെ നിലനിൽക്കുന്ന ഒരു നേരത്ത് എണ്ണി എണ്ണി 4 41 ദിവസം ചെല്ലുന്ന ഒരു സമയത്ത് അന്നേരത്തെങ്കിലായിരിക്കുന്ന പൊന്നീറ്റ ചെറുത നല്ലങ്കി മാതാവിന്റെ ദേഹത്തോടി കരകൊണ്ടു പൊന്നുണ്ണി വിഷമായ തുള്ളലാട്ടങ്ങളും കളിവിളയാട്ടങ്ങളും തുടങ്ങി. ഉണ്ണി മക്കളെ വിളിച്ചു കരുളി ചെയ്ത് കാണുന്നു. നിങ്ങളായിരിക്കുന്ന തൃപ്രയാറ്റ് ദേവരുടെ കിഴക്കേ തിരുനടയിലായിരിക്കുന്നു. അങ്കത്തട്ട് കൂലിത്തട്ടാരെ വെട്ടിപ്പണി കഴിപ്പിക്കുക, കറത്തുള്ളി കണ്ട പണിക്കന്മാരെ പോരിന്നും വിളിക്കുക. അവരായിട്ട് നിങ്ങൾ അംഗം തൊടുക്ക. കാണുന്ന വാളൊക്കെ ഞാൻ തടുക്കും, കാണാത്ത വാളാള് പൊന്നുണ്ണി വിഷമായതെടുക്കും. ആയതിനെ കേൾക്കുന്ന ഒരു നേരത്ത് അന്നേക്ക് എണ്ണി 21-ാം നാള് ദിവസം ചെല്ലുന്ന ഒരു നേരത്ത് തൃപ്രയാറ്റ് കിഴക്കേ തിരുനടയിലായിരിക്കുന്നു. അങ്കത്തട്ട് കൂലിത്തട്ടാലെ വെട്ടിപ്പണി കഴിപ്പിച്ചു. കണ്ണാ നേരത്ത് കറത്തുള്ളി കണ്ടർപണിക്കന്മാരെ പോരിനും വിളിച്ചു. കറത്തുള്ളി കണ്ടർപണിക്കന്മാരും പൊന്നരിയ വണങ്ങാട്ടിലെ കുഞ്ഞാശാന്മാരും കൂടി കരരാമുക്കാലെ നാഴികാ നേരം അംഗം തൊടുത്തു. കാണുന്ന വാളൊക്കെ കുഞ്ഞാശാന്മാര് തൊടുത്തു, കാണാത്ത വാളെ പൊന്നുണ്ണി മായയും തൊടുത്തു. അങ്ങനെ അവരായിരിക്കുന്നു. നേരത്തെ കറപ്പുള്ളി കണ്ടർപണിക്കന്മാരെ വെട്ടിഹാരം വരുത്തി അവർക്ക് കിട്ടേണ്ടതായ സ്ഥാനമാനവകാശങ്ങളെ തലപോയ കോഴി പാടത്തെ മുടിച്ചിരുട്ട് മൂട് വെട്ടിയായുള്ള നേരെ എന്നിങ്ങനെയുള്ള സ്ഥാനമാനവകാശങ്ങളും 4 8 57 കാതം കൊടുക്കുവലതൊള്ളായിരം കാതം പൊന്നുണ്ണി വിഷമായുടെ പേരും പ്രശസ്തിയോടുകൂടി പൊന്നരി അവണങ്ങാട് തേറിത്തെളിങ്ങി അരയിരിക്കുന്നു ഒരു കാലത്തെങ്കിലായിരിക്കുന്നു. അന്നേരത്ത് കുഞ്ഞനെന്ന മുത്തശ്ശനായിരിക്കുന്ന പൊന്നരി അവണങ്ങാട്ടിൽ നിന്നു പൊന്നുണ്ണി വിഷമായി തൈക്കാട്ട് തേരുദേശം കരയും കരപ്പുറത്ത് കക്കാട്ട് വാഴുന്നതാനില്ലം നല്ലതയുടെ തറവാട്ടിൽ കുടിവെച്ച് പൂജിക്കുന്ന ഒരു കാലത്ത് പൊന്നരി വണങ്ങാട് തേരിത്തെളിഞ്ഞ പോലെ കക്കാട്ട് വാഴുന്നതാനില്ലം നല്ല തനയുടെ തറവാടും കുഞ്ഞാശാനോ തേരി തെളിഞ്ഞങ്ങനെ അറിയിരിക്കുന്ന പൂ.